സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് കുളിപ്പിച്ച കിണറുണ്ട് ബീർ ഗർസ്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നതിന് മുന്നേ ഈ കിണർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കിണർ റസൂലുള്ള കാണുന്ന സമയത്ത് വെള്ളം ഉപയോഗിക്കാനൊന്നും പറ്റാത്ത കിണറായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കിണറിലേക്ക് ഇറങ്ങുകയും ആ കിണർ ശുദ്ധിയാക്കുകയും എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശറഫാക്കപ്പെട്ട ഉമിനീർ അതിലേക്ക് കലർത്തുകയും ചെയ്തിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹായിയായിട്ടുണ്ടായിരുന്ന സഹാബിയായിരുന്ന ആര്? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഈ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസം വെള്ളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ചിട്ടുള്ള ഈ കിണറിലെ വെള്ളമാണ്. ഏത്? ബീറ ഗർസിലെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് മുന്നേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനോട് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് ഈ കിണറിൽ നിന്ന് 7 തോൽപാത്രം വെള്ളം കൊണ്ടുവന്നിട്ടാണ് കുളിപ്പിക്കേണ്ടത്. അങ്ങനെ വസിയത്ത് പ്രകാരം, അതായത് പ്രവാചകന്മാർ എവിടെയാണോ വഫാത്താകുന്നത് അവിടെയാണ് അവരുടെ മയ്യത്ത് വെക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെയാ? മദീനയിലെ ആയിഷ ബീവിയുടെ വീട്ടിൽ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു ഇവിടെ വന്നിട്ടാണ് 7 തോൽപാത്രം വെള്ളം കൊണ്ടുപോയത് എന്നാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടമുള്ള കിണറായിരുന്നു ഈ കിണർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കിണറിലുള്ളതായിട്ട്, ഈ സ്വർഗത്തിലുള്ളതായിട്ട് ഈ കിണർ സ്വർഗത്തിലുള്ളതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ റസൂലുള്ളാഹി അത്രയും പോരിശാക്കപ്പെട്ട ഒരു കിണറാണ് അത്. കാരണം സംസം വെള്ളം ഉണ്ടായിട്ട് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് കുളിപ്പിക്കാൻ ഏത് വെള്ളം